ഗബ്രിയുമായി അടിയുണ്ടാക്കി ബഹളം വയ്ക്കുന്ന ജാൻമണിയെയും ജിന്റോയോടും അർജുനോടും കരഞ്ഞുകൊണ്ട് തന്റെ വിഷമം പറയുന്ന നോറയെയുമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത്. ബിഗ് ബോസ് വീട്ടിൽ ഇക്കഴിഞ്ഞ എപ്പിസോഡിൽ ചെറുതും വലുതുമായ തർക്കങ്ങളാണ് ഉണ്ടായത്. ബിഗ് ബോസ് നൽകിയ മോർണിംഗ് ടാസ്ക് ആണ് പ്രശ്നങ്ങളുടെ തുടക്കം. ക്യാമറ സ്പേസിന് വേണ്ടി ഫേക്ക് ആകുന്നവരുടെ പേര് പറയാൻ ബിഗ് ബോസ് ആവശ്യപ്പെട്ടപ്പോൾ പലരും നോറയുടെ പേര് പറഞ്ഞിരുന്നു. അത് നോറയ്ക്ക് അത്ര പിടിച്ചില്ല. നോറ തന്റെ ഇമോഷൻസ് പറയുന്നത് ക്യാമറ നോക്കിയാണെന്നും എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണെന്നും വരുത്തി തീർക്കാൻ ശ്രമിച്ച് സഹതാപ തരംഗമുണ്ടാക്കാൻ നോക്കുകയാണെന്നുമാണ് നോറയെക്കുറിച്ച് ജാസ്മിൻ പറഞ്ഞത്. ശരണ്യ ആനന്ദും ജാസ്മിനും ഗബ്രിയുമൊക്കെയാണ് അത്തരത്തിൽ നോറയ്ക്കെതിരെ പറഞ്ഞത്. എന്നാൽ അത് നോറയെ ഇമോഷണലി ഡൗൺ ആക്കുകയായിരുന്നു. പിന്നീട് അങ്ങനെ ഒരു വിമർശനം വന്നതിനെക്കുറിച്ച് അപ്സര നോറയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതും കാണാം. നോറ തന്റെ ജോലികൾ ചെയ്യുന്നുണ്ട് എന്നും പക്ഷേ എല്ലാവരും ഒരുമിച്ച് കിച്ചണിൽ നിൽക്കുമ്പോൾ നോറയെ മാത്രം മിസ് ചെയ്യുന്നുവെന്നും നോറ പിന്നീട് വന്ന് ജോലികൾ ചെയ്യുന്നുണ്ട് എന്നും പക്ഷേ നമ്മൾ ചെയ്യുന്ന സമയത്ത് നോറയെ കാണുന്നില്ലെന്നുമാണ് അപ്സര പറഞ്ഞത്. എന്നാൽ ആ വാദത്തിൽ നോറ ചോദ്യങ്ങൾ ഉന്നയിച്ചു. ഇനി തനിക്ക് പറയാൻ താല്പര്യമില്ലെന്നും കേൾക്കാൻ താല്പര്യമില്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്നും അപ്സര പറഞ്ഞു. കിച്ചൺ ടീമിലെ മറ്റുള്ളവരും നോറയെ തള്ളി പറഞ്ഞതോടെ നോറ കരഞ്ഞുകൊണ്ടുപോയി. ജിന്റോയോടും അർജുനോടും നോറ തന്റെ വിഷമങ്ങൾ പങ്കുവച്ചു. താനിവിടെ ഒറ്റപ്പെട്ട പോലെ ഡ്രാമ കളിക്കുകയാണെന്ന് എല്ലാവരും ആരോപിക്കുന്നെന്ന് നോറ പറഞ്ഞപ്പോൾ ജിൻഡോ നോറയെ ആശ്വസിപ്പിച്ചു. നീ ഡ്രാമ കളിക്കുകയല്ല എന്നും തോന്നിയ കാര്യങ്ങൾ പറയുക മാത്രമാണ് ചെയ്യുന്നതെന്നും ജിൻഡോ അഭിപ്രായപ്പെട്ടു. പുറമെ കുറെ പേർ നല്ലതുപോലെ നിന്ന് പിന്നിൽ നിന്ന് മോശം പറയുന്നുവെന്നും ഇത് തന്നെ വേദനിപ്പിക്കുന്നെന്നും നോറ പറഞ്ഞു. തന്റെ ടീം തന്നെ ഒറ്റപ്പെടുത്തുന്നുവെന്ന് താൻ എവിടെയും പറഞ്ഞിട്ടില്ല എന്നും കിട്ടിയ വർക്ക് ചെയ്ത് പോവുകയാണ് ചെയ്യാറെന്നും നോറ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. നോറ ഇതിപ്പോൾ അത്യാവശ്യം കയറി വരുന്നുണ്ടെന്ന തോന്നൽ എല്ലാവർക്കും ഉണ്ടായെന്നാണ് ജിൻഡോ അതിന് മറുപടിയായി അഭിപ്രായപ്പെട്ടത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ് നോറ ബിഗ് ബോസിൽ കൂടുതൽ പ്രേക്ഷക ശ്രദ്ധ നേടിത്തുടങ്ങിയത്. ആദ്യമൊക്കെ ഒന്ന് പതുങ്ങിയിരുന്ന നോറ പിന്നീട് ആക്റ്റീവായി മാറുകയായിരുന്നു. അതിന് ഒരു പ്രധാന കാരണം ജിന്റോയുമായുള്ള വഴക്ക് തന്നെയാണ്. ജിൻഡോ പവർ ടീം അംഗമായതോടെ അനാവശ്യമായി പല പണിഷ്മെന്റും നോറയ്ക്ക് കൊടുത്തിരുന്നു. അതിനെതിരെ ശക്തമായി തന്നെ നോറ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അതോടെയാണ് നോറ കൂടുതൽ ആക്റ്റീവായും നോറയുടെ ശബ്ദം ഉയർന്നു കേൾക്കാനും തുടങ്ങിയത്. ജിൻഡോ തന്ന പണിഷ്മെന്റ് ചെയ്ത് പാത്രം കഴുകി കഴുകി തന്റെ കയ്യിലെ തൊലി പോലും പോയെന്ന് ക്യാമറ നോക്കി നോറ പറഞ്ഞിരുന്നു. മാത്രമല്ല ജിൻഡോ ഒരു സമയത്ത് അന്യനെ പോലെയും പിന്നെ അമ്പിയെ പോലെയും റിമയെ പോലെയും ക്യാരക്ടർ മാറിക്കൊണ്ടിരിക്കുകയാണെന്നും നോറ ക്യാമറ നോക്കി പറഞ്ഞിരുന്നു. അതൊക്കെ കൊണ്ടാണ് നോറ ക്യാമറ സ്പേസ് കിട്ടാനായി ശ്രമിക്കുന്നുണ്ടെന്ന തരത്തിൽ സഹമത്സരാർത്ഥികൾ പറയുന്നതും. കഴിഞ്ഞ ദിവസം മോർണിംഗ് ടാസ്കിന് ശേഷമുള്ള ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള വഴക്കും ഏറെ ചർച്ചയായിരുന്നു. ജാൻമണി ഫേക്ക് ആണെന്ന് ഗബ്രി ബിഗ് ബോസ് നൽകിയ ടാസ്കിൽ തുറന്നടിച്ചു. ഇത് ജാൻമണിക്ക് ഇഷ്ടപ്പെട്ടില്ല. പ്രകോപിതയായ ജാൻമണി വീട്ടിനുള്ളിൽ ബഹളം വെക്കുകയും ഗബ്രിക്കെതിരെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.